ഡയാലിസിസിന് വിധേയരാവുന്ന വൃക്കരോഗികൾക്ക് സൗജന്യമായി ഡയലൈസർ നൽകാനൊരുങ്ങി കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ്. കൃത്രിമ വൃക്കകളുടെ ഉപകാരമുള്ള ഇരുന്നൂറ്റി അൻപത് ഡയലൈസറുകളാണ് നൽകുന്നത്. കൃത്രിമ വൃക്കയുടെ ഉപകാരമുള്ള ഇരുന്നൂറ്റി അൻപത് ഡയലൈസറുകളാണ് കോളേജ് നൽകുന്നത്. ജൂലൈ എട്ടിന് കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഇവ കൈമാറുമെന്ന് അധികൃതർ പറഞ്ഞു.
ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ജൂലൈ എട്ടിന് നമ്മുടെ കുറ്റിപ്പുറം ഒലീവ് ഓഡിറ്റോറിയത്തിൽ വെച്ച് കൂടെ എന്നൊരു പരിപാടി ഡയാലിസിസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിലാണ് നടത്തപ്പെടുന്നത്. പാവപ്പെട്ട കിഡ്നി രോഗികൾക്ക് ഡയലൈസർ വിതരണം ചെയ്തുകൊണ്ടാണ് അതിൻ്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ നമ്മൾ പാവപ്പെട്ട രോഗികൾക്ക് ഡയലൈസർ വിതരണം ചെയ്യുക എന്നുള്ളതാണ്.
ഏകദേശം മുന്നൂറോളം ഡയലൈസറാണ് നമ്മൾ വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലും അതുപോലെ കുറ്റിപ്പുറം പഞ്ചായത്ത്, എടയൂർ പഞ്ചായത്ത്, അതുപോലെ തൊട്ടടുത്ത് കിടക്കുന്ന ആതവനാട് പഞ്ചായത്ത്, ഇവിടെയുള്ള എല്ലാ ഡയാലിസിസ് സെൻ്ററുകൾക്കും അതിൻ്റെ പ്രതിനിധികൾക്കും നമ്മൾ ആ ദിവസം കൈമാറ്റം ചെയ്യുകയാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. നമ്മളിതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഡയാലിസിസ് മേഖലയിൽ രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തൊന്നിന് ഞങ്ങൾ ബിയാൻകോ കാസിൽ വെച്ചിട്ടൊരു വലിയ പ്രോ നാഷണൽ സെമിനാർ നടത്തുകയുണ്ടായിരുന്നു. നമ്മളെന്ന് വെച്ചാൽ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത നമ്മൾ നിർബന്ധമായും പ്രകടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമായതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്തരം സംരംഭങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ principal N K Muhammad Ali, academic director P Suhana, registrar T V Sreekumar, health science director Vaishakh Unni, dialysis technology മേധാവി കരീമത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.